ഈ ഒരു വീഡിയോ ആരെങ്കിലും ചവിട്ടി താഴ്ത്താനോ ചെളിവാരി എറിയാനോ വേണ്ടിയുള്ളതല്ല.
അതല്ലാണ്ട് ഇങ്ങനെ വീഡിയോയിൽ വന്ന് കുറയ്ക്കല്ലേ ചെയ്യേണ്ടത്.
മാത്രമല്ല അതിനൊക്കെ അത്യാവശ്യം റീച്ചുമുണ്ട്. ധാരാളം വ്യൂവേഴ്സ് ഉള്ളത് കൊണ്ട് ധാരാളം ഡോളറുകൾ ഇവർ ഈ യൂട്യൂബിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്നുണ്ട് ഈ പൊട്ടത്തരം പറഞ്ഞുകൊണ്ട്.
അടിച്ചു മാറ്റി യൂട്യൂബ് എന്താ ബാങ്കോ? ഇയാൾ ഇതെന്തൊക്കെ ഈ പറയും?
ദിയ ഫാത്തിമ എന്ന് പറഞ്ഞ ഒരു പൊന്നു മോളെ കേരളത്തിന് നഷ്ടമായിട്ട് ഇന്നേക്ക് എട്ട് എട്ടര വർഷം തികഞ്ഞിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് അവളുടെ ഉമ്മയും ഉപ്പയും തീരാ കണ്ണീരിലാണ്. അതുപോലെ തന്നെ നാട്ടുകാരും പോലീസുകാരും സന്നദ്ധ പ്രവർത്തകരും എന്ന് വേണ്ട ഒരുപാട് പേര് അഹോരാത്രം ദിയ ഫാത്തിമയെ എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടണം എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അവൾക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ക്യാമ്പയിൻസ് നടന്നു. അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇൻവെസ്റ്റിഗേഷൻസ് ഒരുപാട് നടന്നു. പക്ഷെ ഇതിനൊന്നും ഫലം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം അടുത്ത് നമ്മൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു പെൺകുട്ടീനെ കണ്ടപ്പോൾ, നാടോടി സ്ത്രീയുടെ കയ്യിൽ ഒരു കുട്ടീനെ കണ്ട സമയത്ത് നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോട് കൂടെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഇത് ദിയാ ഫാത്തിമയാണെങ്കിലോ എന്നുള്ള രീതിയിൽ ഒരുപാട് ചർച്ചകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വന്നു. ഈ ഒരു സാഹചര്യത്തിൽ ദിയാ ഫാത്തിമയെ കുറിച്ച് പറയുന്ന എന്ത് കാര്യങ്ങളും വൈറലാകുന്ന, സെൻസിറ്റീവ് ആകുന്ന ഈ ഒരു സമയത്ത് മലയാളി വ്ളോഗർ യൂസുഫ് എന്തോ പറഞ്ഞിട്ട് ഒരു ചാനലിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഒരുപാട് വേദനയായി എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ ആ ഒരു വീഡിയോ ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ദിയാ ഫാത്തിമയെ കുറിച്ച് അദ്ദേഹം എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ഇന്ന് ഞാൻ പറയുന്നത് ദിയ ഫാത്തിമയുടെ തീരോധാനത്തെക്കുറിച്ചാണ്. ഏകദേശം എട്ടര വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ദിയ ഫാത്തിമ കുട്ടിയായിരിക്കെ, കേവലം ഒന്നര വയസ്സാകുന്നേ ഉള്ളൂ, ഈ സമയത്ത് സംശയകരമായ രീതിയിൽ ആ കുട്ടിയെ കാണാതാവുകയാണ് ഉണ്ടായത്. അത് പോലീസിലൊക്കെ പരാതി കൊടുത്തെങ്കിലും നമ്മുടെ പോലീസല്ലേ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരുന്ന് യാതൊന്നിനും യാതൊരു തെളിവും ഉണ്ടായില്ല. മാത്രമല്ല ഈ കുട്ടിയെ ഈ മാതാപിതാക്കൾ തന്നെ കൊന്നിട്ട് അവർ വെറുതെ നാടകം കളിക്കുകയാണെന്ന് വരെ അയൽവാസികളും കുടുംബങ്ങളും വരെ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വേറെ ഒരു കഥ കേൾക്കണം നിങ്ങൾക്ക്. ഇപ്പൊ തന്നെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അഥവാ ഇപ്പൊ തന്നെ അന്വേഷണ വിഭാഗത്തെ ഒക്കെ നോക്കുകുത്തിയായിട്ട് നോക്കുകുത്തിയാക്കിയിട്ട് ഇവിടുത്തെ നിയമാനുസൃതമുള്ള അന്വേഷണ സംവിധാനത്തെ മുഴുവൻ നോക്കുകുത്തിയാക്കിയിട്ട് ഇപ്പൊ ജുനൈദ് എന്ന് പേരായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ കണ്ട സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങകലെയുള്ള സൗദിയിൽ കിടക്കുമ്പം ഇവൻ നാട്ടിൽ നിന്നുള്ള ദിയാ ഫാത്തിമയെ വേറെ ഒരാൾ തട്ടിക്കൊണ്ടുപോയി എന്ന സ്വപ്നം കണ്ട ആ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോൺ ചെയ്തും ബന്ധപ്പെട്ടും ഒക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കാനുള്ള ശ്രമം നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും ഇത്തരത്തിലുള്ള എന്താ സങ്കല്പ കഥകളെയും ആലോചിച്ച് നോക്ക്. ലോകത്ത് സാമാന്യ ബുദ്ധിയുള്ളവരോട് പറഞ്ഞാൽ ഇത് വിശ്വസിക്കുമോ? നോക്കണം. ഒരു സ്വപ്നത്തിൽ വന്നിട്ട് എന്താ പറയാ, ഈ ദിയാ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടി ഈ പറയുന്ന ഈ ജുനൈദിനോട് വന്ന് പറയുകയാണ്, എന്നെ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. ഒന്നര വയസ്സായ പെൺകുട്ടി പറയുക, അതും അങ്ങകലെ കിടക്കുന്ന സൗദിയിൽ കിടക്കുന്ന ജുനൈദിനോട്. എന്നിട്ട് ജുനൈദ് അതിനു വേണ്ടി അന്വേഷണാത്മകമായിട്ട് പുറപ്പെടുക. എന്നിട്ട് കുറെ കാലം ഈ ഈ എന്താ പറയുക ദിയാ ഫാത്തിമയുടെ കുടുംബത്തെ നിരീക്ഷിക്കുക. അപ്പൊ ആ നിരീക്ഷണമൊക്കെ കഴിഞ്ഞ് അവർ അവർ നിരപരാധികളാണ്, അങ്ങനെ കുട്ടിയെ ഒന്നും കൊന്നിട്ടില്ല എന്ന് ഈ ജുനൈദിന് തോന്നുക. എന്നിട്ട് ഇതിനെ സംബന്ധിച്ച് വേറെ ഒരു ബ്ലോഗറായ കൂൾ ഗ്രേപ്പ് എന്ന് പേരായ ഒരു ബ്ലോഗർ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള സാങ്കല്പിക കഥകളും അഥവാ ഉട്ടോപ്യൻ കഥകളും കെട്ടി കെട്ടി മറിച്ച് തള്ളി മറിച്ച് കെട്ടിക്കൂട്ടി തള്ളി മറിച്ച് ഇങ്ങനെ വലിയ വലിയ ഘോര ശബ്ദത്തിലും ഭയങ്കര അഭിനയ രീതിയിലും നോക്കണോ ഭയങ്കര ആക്ഷനൊക്കെ എടുത്ത് ഈ കൂൾ ഗ്രേപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക. വെറും സാങ്കല്പികമായ ഒരു കെട്ടുകഥയ്ക്ക് പിന്നിൽ നടന്നുകൊണ്ട് വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുക, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയും അതിന്റെ നിയമ സംവിധാനത്തെയും നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് വെറും സങ്കല്പ കഥകളും സ്വപ്ന കഥകളും യാഥാർത്ഥ്യമാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഈ ആധുനിക കാലഘട്ടത്തിലെ ശ്രമം കാണുമ്പോഴാണ് എനിക്ക് വല്ലാത്ത ഒരു പരിഹാസം തോന്നുക. കാരണം എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുക? മാത്രമല്ല അതിനൊക്കെ അത്യാവശ്യം റീച്ചുമുണ്ട്, ധാരാളം വ്യൂവേഴ്സ് ഉള്ളത് കൊണ്ട് ധാരാളം ഡോളറുകൾ ഇവർ ഈ യൂട്യൂബിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്നുണ്ട് ഈ പൊട്ടത്തരം പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ എവിടെയാണ് ആ ദിയാ ഫാത്തിമ എന്നോ, ആ ദിയാ ഫാത്തിമ ആരുടെ കൈകളിലാണ് ഉള്ളത് എന്നോ, ഇന്ന് ആ ദിയാ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ടെന്നോ യാതൊരു ആധികാരികമായ തെളിവുകളും യാതൊരു സൂചനകളും കിട്ടാതെ ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്താണ് ഈ അന്വേഷണത്തിന്റെ എന്താ പറയുക സത്യാവസ്ഥയെ മാറ്റിമറിക്കുമാറ്, ഈ അന്വേഷണത്തിന് പോലും തടസ്സം വരുമാറ്, ഈ കേസ് ഇപ്പോഴും പോലീസിന്റെ കയ്യിലുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ തടസ്സമുണ്ടാക്കുമാറ് ഈ വ്യക്തികളുടെ സാങ്കല്പിക കഥകളും സ്വപ്ന കഥകളും പറഞ്ഞ് ഈ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും തടസ്സമുണ്ടാക്കുമാറുള്ള വെറുതെ എങ്കിലും ഉട്ടോപ്യൻ കഥകളും ഊഹക്കഥകളും പറഞ്ഞ് സമൂഹത്തിന്റെ മുമ്പിൽ വെറും റീച്ച് ഉണ്ടാക്കുക യൂട്യൂബിന്. അവരൊക്കെ വലിയ ബ്ലോഗർമാരാണല്ലോ, അപ്പൊ എന്ത് പറഞ്ഞാലും ആളുകൾ അത് കണ്ടുകൊള്ളും. ഈ ഒറ്റ രീതിയിലാണ് ഇതിങ്ങനെ തള്ളി മറി.
ഇദ്ദേഹത്തിന്റെ പേര് യൂസുഫ് കെ ആണെന്ന് തോന്നുന്നു. ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ഒരുപാട് പേര് ഇയാൾക്കെതിരെ വിമർശനവുമായിട്ട് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളത്. പക്ഷെ ഞാനത് പേഴ്സണലി കണ്ട സമയത്ത് എനിക്ക് അദ്ദേഹം ആരെയും മോശമായിട്ട് പറയുന്ന രീതിയിലോ അതല്ലാന്നുണ്ടെങ്കിൽ ആരെയും അടിച്ചാക്ഷേപിക്കുന്ന പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് മാത്രമാണ് സംസാരിച്ചത്. എല്ലാവരും സോഷ്യൽ മീഡിയക്കകത്ത് പോയിന്റ് ഓഫ് വ്യൂ മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കും എവിഡൻസ് ഇല്ല, ആരുടെ കയ്യിലും ഫാക്ട് ഇല്ല. ആ കുട്ടി ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ആ കുട്ടി അവിടെ ഉണ്ട്, ആ കുട്ടി ഇപ്പൊ ഇല്ല, ഇങ്ങനൊന്നും പറയാൻ ആർക്കും താത്വികമായിട്ട് പറയാനുള്ള യാതൊരു വിധത്തിലുള്ള അറിവില്ല. അത് വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു പയ്യൻ, അതായത് ദിയാ ഫാത്തിമയെ ദിയാ ഫാത്തിമയെ സ്വപ്നം കണ്ട് ആ സ്വപ്നത്തിൽ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ആ കുട്ടീനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ളൊരു വലിയ ദൗത്യവുമായി വന്നിട്ടുള്ള ജുനൈദ് എന്ന് പറഞ്ഞൊരു പയ്യനെ കുറിച്ചാണ് ഇതിൽ സംസാരിക്കുന്നത്. അപ്പം ഒരു റിലീജിയസ് ആയിട്ടുള്ള അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു റാഷണൽ തിങ്കിങ് ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ആ കുട്ടിക്ക് വേണ്ടി നടക്കണമെന്നുണ്ടെങ്കിൽ അത് എന്തോ വലിയ സംഭവം. സാധാരണ എല്ലാ മനുഷ്യന്മാരും ഉറക്കം കാണും, ഉറക്ക ഉറക്കത്തിൽ സ്വപ്നം കാണും. ആ സ്വപ്നത്തിൽ നിന്ന് എണീറ്റ് അവരത് മറന്നു പോകും. പക്ഷേ ആ സ്വപ്നം മറന്നു പോവാതെ അയാൾ അത്രയും ഹോണ്ട് ചെയ്ത് ഇത്രയും ഇതിനു വേണ്ടി ഇറങ്ങി തിരിക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തോ അസ്വാഭാവികമായിട്ടുണ്ട് എന്നാണ് നമ്മുടെ യൂസുഫ് ഖാൻ പറഞ്ഞു വെക്കുന്നത്. എന്താണ് നമുക്കറിയില്ല. യൂസുഫ് ഖാന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ജീവിതത്തെ ഒരുപാട് കണ്ടിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ അത് കാണുമ്പോൾ കുറച്ചധികം ഡ്രാമാറ്റിക് ആയിട്ട് തോന്നിയേക്കാം. പക്ഷെ ജുനൈദിന്റെ ഭാഗത്തു നിന്നും ചിന്തിക്കുമ്പോൾ ശരിക്കും അങ്ങനെ അയാൾ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അയാളുടെ ഭാഗത്തു നിന്നും അത് ശരിയായിരിക്കാം. പക്ഷേ ഈ യൂസുഫ് ഖാക്കെതിരെ ഒരുപാട് സൈബർ അറ്റാക്ക് ഇതിനക അകത്ത് വന്നിട്ട് അദ്ദേഹം അപ്പോളജൈസ് ചെയ്തുകൊണ്ട് പോലും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്തത് തെറ്റായി പോയി, മാപ്പ് ചോ മാപ്പ് ചോദിക്കുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്രയും പ്രായമായിട്ടുള്ള, എന്നാൽ പ്രായമായി എന്നുള്ളത് കൊണ്ട് എന്തും പറയാന്നുള്ളതല്ല, അദ്ദേഹം മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ടുള്ള ആളാണ്. അപ്പം അതിനകത്ത് അദ്ദേഹം പറയുന്ന വാക്കുകളെല്ലാം സൂക്ഷിച്ചിട്ടാണ് പറയുന്നത്. അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഞാൻ എനിക്കിതിൽ വിശ്വാസമില്ല, ഇത് ഇതിനൊക്കെ വളച്ചൊടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരിക്കലും അതിൽ ഒരാളെയും അടിച്ചാക്ഷേപിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു ഒരു ഹെൽത്തി ക്രിറ്റിസിസം ആയിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിന് ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ ആളുകൾ ഇയാൾക്കെതിരെ പ്രതികരിച്ചു എന്നുള്ളതാണ്. കൂൾ ഗ്രേപ്പിനെതിരെയൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞു എന്നുള്ളൊക്കെ രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാൽ എവിടെയുണ്ട് ദിയാ ഫാത്തിമ എന്നറിയില്ല, ഇതൊരു പ്രഹസനം മാത്രമാണ്, ദിയാ ഫാത്തിമയെ കണ്ടുപിടിക്കുന്നത് വെറും ഒരു പ്രഹസനമായിട്ട് മാറുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ആ വീഡിയോയിലുടനീളം ചോദിക്കുന്ന ചോദ്യം എന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. പേഴ്സണലി ഇത് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാണ്. എനിക്ക് മനസ്സിലായത് ഇദ്ദേഹം ചോദിക്കുന്നത് ദിയാ ഫാത്തിമ ഇവിടെയുണ്ട് അല്ലെങ്കിൽ ദിയാ ഫാത്തിമ അവിടെ ഉണ്ട് എന്നൊരു ഫാക്ച്വൽ ഇൻഫർമേഷൻ ആർക്കും തരാൻ പറ്റിയിട്ടില്ല. കുറെ സ്വപ്നം കണ്ട കഥ, ഒരുപാട് ഇറങ്ങിത്തിരിച്ച കഥ, ഇത് മാത്രമേ ആളുകൾക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് ഫാക്ച്വൽ ആയിട്ടൊന്നും പറയുന്നില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്താണെങ്കിലും ചില ആളുകൾക്ക് ചിലപ്പോൾ അതിനു വേണ്ടി അഹോരാത്രം പിന്നിൽ പണിയെടുത്ത ആളുകൾക്ക് ചിലപ്പോൾ അതൊരു വിഷമമായി തോന്നിയിരിക്കാം. പക്ഷെ അദ്ദേഹം അപ്പോളജൈസ് ചെയ്യേണ്ടത് മാത്രം തെറ്റ് അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹം ആ ഒരു പ്രായത്തിന്റെ പക്വതയിൽ മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും ഇദ്ദേഹം ഈ പറഞ്ഞ ഒരു വീഡിയോ ഒക്കെ അദ്ദേഹം അപ്പോളജൈസ് ചെയ്തുകൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്കൊന്നിവിടെ കാണാം, ശേഷം നമുക്ക് സംസാരിക്കാം.
വളരെ വേദനയോടുകൂടെയാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഫാത്തിമ ദിയ എന്ന പെൺകുട്ടിയുടെ മിസ്സിംഗ് കേസിൽ ഞാൻ ഒരിക്കലും സന്തുഷ്ടനല്ല. തീർച്ചയായിട്ടും ആ കുട്ടിയുടെ മാതാപിതാക്കൾ അങ്ങേയറ്റം വിഷമത്തിലാണ്. അതോടൊപ്പം തന്നെ ആ മാതാപിതാക്കളെ സഹകരിച്ചുകൊണ്ട് അവർക്ക് സമാധാനം നൽകുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ജുനൈദ്, അതുപോലെ തന്നെ കൈസ്, കൂൾ ഗ്രേപ്പ് ഈ തുടങ്ങിയിട്ടുള്ളവരൊക്കെ തന്നെ വ്ളോഗുകൾ ചെയ്ത് അവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ അടുക്കൽ വന്നു പോയിട്ടുള്ള തെറ്റ് ഞാനിതാ നിർവ്യാജം നിങ്ങളോട് ഏറ്റുപറയുന്നു, മാപ്പ് ചോദിക്കുന്നു. അള്ളാഹുവിനെ വിചാരിച്ച് നിങ്ങൾ എന്നോട് പൊറുക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. വരികൾക്കിടയിൽ വായിക്ക വായിക്കാതെ വരികളിലൂടെ കണ്ണോടിച്ച് എന്നിൽ പറ്റിയിട്ടുള്ള അബദ്ധം ഇതാ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും മാപ്പ് അഭ്യർത്ഥിക്കുന്നു. മനുഷ്യനാണല്ലോ, തെറ്റുപറ്റി തെറ്റുകൾ സംഭവിക്കും, വീഴ്ചകൾ സംഭവിക്കും, മനുഷ്യനാണ്. കുല്ലുമി അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒരു വാക്കുണ്ട്, കുല്ലുമി ബനി ആദം ഹത്താബൂൻ ഹൈറുക്കുമ്മൻ തവാബൂൻ. ആദമിന്റെ മക്കളുടെ അടുക്കൽ തെറ്റ് സംഭവിക്കും, അതിലേറ്റവും അത് ആ തെറ്റ് തിരുത്തുകയും ആ മാപ്പ് ചോദിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗമെന്ന് ഉത്തമനായ ഒരു വ്യക്തിത്വം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഫാത്തിമത്തു ദിയായുടെ ആ എൻ്റെ അജ്ഞത വഴി തീർച്ചയായിട്ടും അതുവഴി ഈ ഗൈസ്, കൂൾ ഗ്രേപ്പ്, അതുപോലെ തന്നെ ജുനൈദ് തുടങ്ങിയ ഇതിന്റെ വ്യൂവേഴ്സ് ഒക്കെ കണ്ടിട്ടുള്ള ഈ വ്യൂവേഴ്സ് ഇതിന്റെ ഇത് കേട്ടിടുകയും കാണുകയും ചെയ്തിട്ടുള്ള എല്ലാവരും എന്നോട് ക്ഷമിക്കണമേ എന്ന് ഞാൻ വീണ്ടും വീണ്ടും വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് ആരോടും ഒരു പ്രതികാര ബുദ്ധി വെച്ച് അല്ലെങ്കിൽ ഇതിനോട് ഇത് ഈ ദിയാ ഫാത്തിമ മിസ്സിംഗ് കേസ് നടന്ന അന്നു മുതൽ അതിനോട് ആത്മാർത്ഥമായി ആ കുട്ടിയുടെ കാര്യത്തിൽ സഹകരിച്ച ആ മാതാപിതാക്കൾക്ക് സഹായികളായി നിന്നുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഈ ബ്ലോഗർമാരുടെ ആ ആത്മാർത്ഥത മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നു, തീർച്ചയായിട്ടും ആ യുവ യുവ ബ്ലോഗർമാർക്ക് അത്രമാത്രം മനുഷ്യത്വ പക്ഷത്ത് നിന്നുകൊണ്ടാണ് ആ വ്ളോഗ് ചെയ്തത്. ഒരിക്കലും ഞാൻ വരികൾക്കിടയിൽ വായിക്കാതെ വരികളിൽ വായിച്ചപ്പോൾ എനിക്ക് പറ്റിയിട്ടുള്ള ഒരു അബദ്ധമാണ്. തീർച്ചയായിട്ടും അത് എനിക്കൊരു എക്സ്പീരിയൻസ്, എൻ്റെ ഗുരുനാഥൻ കൂടെയായി അതിൽ ആളുകൾ കമന്റ് ചെയ്തത് ഓരോ കമന്റുകളും എൻ്റെ ഗുരുവിനെ പോലെ കണ്ടുകൊണ്ട്, അതോടൊപ്പം എന്നെ വല്ലാതെ വേദനിപ്പിച്ച ഒരു വാക്ക് കേസ് പറയുന്നുണ്ട്, കേസായിട്ട് പറ. അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ മനസ്സ് അത് വല്ലാതെ വേദനിച്ചു. ഏ മനുഷ്യ, നിങ്ങൾക്കും കുട്ടികളും പേരക്കുട്ടികളുമില്ലേ? ആ കുട്ടികൾ നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സ്ഥിതി എന്താണ്? അപ്പൊ ഇത്രയേറെ ഒരു വില കുറയപ്പെട്ടവനല്ല ഞാൻ. സഹോദരന്മാരെ, എന്നിൽ നിന്ന് അറിയാതെ സംഭവിച്ചു പോയതാണ്.
ഇപ്പൊ ഒരു വീഡിയോക്കകത്ത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുണ്ടായ സാഹചര്യം ഒന്ന് വളച്ചൊടിച്ചതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്നെ ഏറ്റവും ചൊടിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഇദ്ദേഹത്തെ ട്രോൾ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ ഓക്കെ, ഈ ഒരു വീഡിയോക്കകത്ത് യൂസുഫ് എന്ന് പറഞ്ഞ ഇദ്ദേഹം ആരെയും മോശമായിട്ട് മോശമായിട്ടുള്ള വേർഡ്സ് ഉപയോഗിച്ചിട്ടില്ല. മോശമായിട്ടുള്ള വേർഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എവിടെ അതിൽ കാണിക്കാൻ പറ്റില്ല. അദ്ദേഹം ഫുള്ള് സഭ്യമായിട്ടുള്ള ഭാഷയിൽ മാത്രമേ പോസിറ്റീവായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്രിറ്റിസിസം മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. അതല്ലാണ്ട് അതിൽ നെഗറ്റീവായിട്ട് അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ചില ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഇദ്ദേഹത്തിന്റെ വീഡിയോ വളച്ചൊടിച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ഇദ്ദേഹത്തെ ഒരു കുറ്റക്കാരനായിക്കൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെതിരെയാണ് എൻ്റെ പ്രതിഷേധം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും പ്രായമായിട്ടുള്ള ആളുകൾ അറ്റ്ലീസ്റ്റ് പ്രായമെങ്കിലും പ്രായമെങ്കിലും പരിഗണിച്ചുകൊണ്ട് ഇത്രയും കൂടെ സഭ്യമായ ഭാഷയിൽ ഇവർക്ക് സംസാരിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പം ഞാൻ ആരെയും കുറിച്ചല്ല പറഞ്ഞു വരുന്നത്, മിസ്റ്റർ ഖൈസിനെ കുറിച്ചാണ്. It's me Khais എന്ന് പറഞ്ഞ ചാനലിൽ നിന്ന് ഇദ്ദേഹത്തിന് വളരെ മോശമായ രീതിയിൽ റിപ്ലൈ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും നമുക്ക് കാണാം, ശേഷം നമുക്ക് സംസാരിക്കാം.
എനിക്ക് വല്ലാത്ത ഒരു പരിഹാസം തോന്നുക.
വല്ലാത്ത പരിഹാസം തോന്നുന്നുണ്ടെങ്കിൽ മാറിയിരുന്ന് പരിഹസിക്കുക, അതല്ലാണ്ട് ഇങ്ങനെ വീഡിയോയിൽ വന്ന് കുറയ്ക്കല്ലേ ചെയ്യേണ്ടത്.
മാത്രമല്ല അതിനൊക്കെ അത്യാവശ്യം റീച്ചുമുണ്ട്. ധാരാളം വ്യൂവേഴ്സ് ഉള്ളത് കൊണ്ട് ധാരാളം ഡോളറുകൾ ഇവർ ഈ യൂട്യൂബിൽ നിന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്നുണ്ട് ഈ പൊട്ടത്തരം പറഞ്ഞുകൊണ്ട്.
അടിച്ചു മാറ്റി യൂട്യൂബ് എന്താ ബാങ്കോ? ഇയാൾ ഇതെന്തൊക്കെ ഈ പറയും? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഈ കണ്ടന്റ് ചെയ്യുന്ന സമയത്ത് റീച്ചും വരുമാനം കിട്ടുന്നുണ്ട്. ഇതാണ് ഇയാളെ ചൊറിച്ചിൽ അല്ലെ? ഇയാളെ ചാനലാണെങ്കിൽ വ്യൂസ് കുറച്ച് കുറവാണ്, അതിന്റെ ഒരു ചൊറിച്ചിലും കൂടി ഉണ്ട്. അപ്പൊ അതാണ് സംഭവം. ശരിയാണ്, ഞങ്ങൾക്ക് ഈ കണ്ടന്റ് എടുത്ത് ചെയ്താണെങ്കിൽ കുറച്ച് ഡോളർ കിട്ടും, ക്യാഷ് കിട്ടും, റീച്ചും കിട്ടും. അതിന് തനിക്കെന്താ? മഞ്ഞപ്പിത്തം പിടിച്ചവന്റെ കണ്ണിലെല്ലാം മഞ്ഞായിട്ട് കാണുമെന്ന് പറഞ്ഞ മാതിരിയായി പോയി. തോന്നിവാസം വിളിച്ച് പറയരുത് കേട്ടോ. ഒരു ഇന്റർനെറ്റ് കണക്ഷനും മൊബൈൽ ഫോണും ഉണ്ടെങ്കിൽ എന്തും വിളിച്ച് പറയാനാവരുത്. ഒരു കുടുംബം ഒരു കുഞ്ഞിന് വേണ്ടി അവിടെ കാത്തിരിക്കുകയാണ്, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും വലുതല്ല അത്. ദ്രോഹിക്കരുത് കേട്ടോ, ഉപകാരം ചെയ്തില്ലെങ്കിൽ ദ്രോഹിക്കരുത്. ഇതിനെ അടുത്തിടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ വീഡിയോ അത്യാവശ്യം റീച്ച് കയറിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇപ്പൊ തന്നെ നാൽപ്പതിനായിരത്തിന്റെ അടുത്ത് ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അതിൽ പലരും ഇത് കണ്ട് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇയാളെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നല്ലോണം ചൊറിഞ്ഞും കയറിയിട്ടുണ്ട്, അതും കൂടി ഒരു കാരണമാണ്. ഇപ്പൊ ഈ വീഡിയോ ചെയ്ത ആളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഏതോ പള്ളി കമ്മിറ്റിന്റെ ആളാന്നൊക്കെ പറയുന്നുണ്ട്, എന്ത് കമ്മിറ്റി ആണെങ്കിലും. ഇനി മേലാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തോന്നിവാസം പറഞ്ഞ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിന് യൂട്യൂബിൽ വീഡിയോ ചെയ്ത് ഡോളർ ഉണ്ടാക്കാൻ മാത്രമല്ല അറിയാം, വേറെ ചില കാര്യങ്ങളും കൂടി അറിയാം. വെറുതെ ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ ഈ വീഡിയോക്കകത്ത് ഖൈസുമോൻ പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എവിടെ നിന്നാണ് ഇദ്ദേഹം സംസാരിക്കുന്നതിന് കൊരക്കുക എന്നൊക്കെയാണ് ഭാഷ ഉപയോഗിച്ചിട്ടുള്ളത്. കൊരക്കുക എന്നൊക്കെ പറയുമ്പോൾ എത്ര മോശമായിട്ട്. അപ്പൊ കൈസൊക്കെ ആളാരായി? കുറച്ച് പൈസ യൂട്യൂബിൽ നിന്ന് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഓ ഞാനെന്തോ വലിയ ആളാണ്, ഞങ്ങൾ ചെയ്യുന്നത് എന്തോ വലിയ പുണ്യകർമ്മമാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് കൈസ് പറയുന്നത്. എന്തായാലും ആ ഉമ്മക്കും ഉപ്പക്കുള്ള അത്ര വിഷമമൊന്നും കൈസിനും അതുപോലെ തന്നെ ബാക്കിയുള്ള യൂട്യൂബേഴ്സ് ഇൻക്ലൂഡിങ് മീ ഞങ്ങൾക്ക് ആർക്കും ഉണ്ടാവില്ല. അതിന് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാവുക ആ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും മാത്രമാണ്. നഷ്ടം അവർക്കാണ്, നമ്മൾക്കുണ്ട്. നമ്മുടെ നാട്ടിലൊരു കുട്ടി നഷ്ടപ്പെട്ടു, നമുക്ക് ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമമാണ്. ഇതെന്തായാലും സന്തോഷമുള്ള വാർത്തയല്ല, ഒരുപാട് വിഷമമുള്ള വാർത്തയാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കേണ്ട ആള് അവരുടെ ഉമ്മയും ഉപ്പയും അവരുടെ റിലേറ്റീവ്സും ആണ്. എന്നിട്ടാണ് കൈസ് ഇമ്മാതിരി തോന്നിവാസ വർത്താനം കൊണ്ട് വന്നിരിക്കുന്നത്. അത് കൈസ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്നിട്ടാണ് വന്ന് കൊരയ്ക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ കൊരയ്ക്കുക എന്നുള്ള വേർഡ് അത്രയും പ്രായമായിട്ടുള്ള ഒരു കൈസിന്റെ ഒക്കെ വല്യുപ്പ, അതല്ലെങ്കിൽ എൻ്റെ കൈസിന്റെ ഒക്കെ വാപ്പയാകാനൊക്കെ പ്രായമുള്ള ഒരാളെ കുറിച്ച് ഇങ്ങനെ കൊരയ്ക്കുക എന്നൊക്കെയുള്ള വേർഡ് ഉപയോഗിച്ചത് വളരെ മോശമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യണം. അതിനുശേഷം അവന് പറയുന്നുണ്ട്, കൈസ് പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഞങ്ങൾക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ മാത്രമല്ല അറിയാം, ഞങ്ങൾക്ക് വേറെയും ചിലതൊക്കെ ചെയ്യാൻ അറിയാം യൂട്യൂബേഴ്സ്. ആരാണ് ആ യൂട്യൂബേഴ്സ്? ഈ കൈസ്, പിന്നെ ഈ കൂൾ ഗ്രീപ്പ്, പിന്നെ അതുപോലെ തന്നെ ഞാന്, അങ്ങനെ പിന്നെ പിന്നെ കുറച്ച് പേരൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് ഈ വല്യുപ്പാനെ, അതല്ലെങ്കിൽ വല്യുപ്പാന്റെ പ്രായമുള്ള ഇദ്ദേഹത്തെ പോയിട്ട് നമ്മൾ ഉപദ്രവിക്കുന്നു, ദേഹോപദ്രവം ചെയ്യുന്നു. കൈസിന് ചുണയുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യില്ല, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വെറുതെ വിടുവായിത്തരം പറയാൻ ആർക്കാണെങ്കിലും പറ്റും, അത് നേരിട്ട് പോയിട്ട് ചെയ്യണം, അപ്പോഴേ അത് അത് പറയാനായിട്ട് പറ്റും. അത് അത് ചെയ്യുന്നത് പോട്ടെ, അത്രയും പ്രായമായിട്ടുള്ള ഒരു മനുഷ്യന്റെ നേരെ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിന് വേണം ഒരു ഇത്തിരി ഉളുപ്പ് എന്നുള്ളത്. കുറച്ചൊക്കെ ഒരു റിലീജിയസ് ആവണമെന്ന് ഞാൻ പറഞ്ഞില്ല, കുറച്ചൊക്കെ ഒരു സ്പിരിച്വാലിറ്റി ഉള്ളിലുള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും പ്രായമായിട്ടുള്ള ആളുകളുടെ നേരെ ഇങ്ങനെ പറയില്ല എന്ന് എനിക്ക് തോന്നുന്നു. ശരിയാണ്, അമർഷങ്ങളാവാം, അമർഷങ്ങളാവുന്നതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. അമർഷങ്ങൾ സഭ്യമായ രീതിയിലാവണം. അതല്ലാതെ ഒരു വെല്ലുവിളി എന്നുള്ള രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാന്ന് പറയുമ്പോൾ അത് വളരെ മോശമാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതെന്തായാലും ഖൈസ് വളരെ വലിയ തെറ്റാണ് ചെയ്തത്. മാപ്പ് പറയണമെന്നൊന്നും പറയാൻ ഞാൻ ആരാ ഞാൻ ആരുമില്ല. കാരണം ഇവരുടെ ഇടയിൽ ഒരു മീഡിയേറ്ററായി നിൽക്കാനുള്ളതൊന്നല്ല. ഏറ്റവും വലിയ ഒരു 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 പ്രവാചകൻ തന്നെ പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കഴിവ് അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അവരുടെ ക്ഷമയാണ്. അപ്പൊ ആ ക്ഷമ കൈസിനില്ല എന്നുള്ള എന്തായാലും മനസ്സിലായി. പക്ഷെ ഈ മനുഷ്യൻ യൂസുഫ് ഖാ വന്ന് സോറി ചോദിച്ചു, അപ്പോളജൈസ് ചെയ്തു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും യൂസുഫ് ഖാ എന്ന് പറഞ്ഞ മനുഷ്യൻ എത്രത്തോളം നല്ലൊരാളാണ്. ഇതിൽ കൈസ് പറഞ്ഞു വെക്കുന്നുണ്ട് പള്ളി കമ്മിറ്റിയുടെ ആളാണെന്നൊക്കെ. അത് നെഗറ്റീവായിട്ടാണോ പറഞ്ഞതെന്ന് എനിക്ക് സംശയമുണ്ട്. എന്നാലും പള്ളി കമ്മിറ്റിയുടെ ആളാണെന്നുള്ളത് കൊണ്ട് മോശമായിട്ട് വരാനൊന്നും സാധ്യതയില്ല. എല്ലാ റിലീജിയസ് ആയിട്ടുള്ള ആളുകളും മോശമാണ് എന്നുള്ള ചിന്താഗതിയിലേക്കൊന്നും എന്തായാലും കൈസ് വളരണ്ട. അപ്പം ഇതിൽ പറഞ്ഞു വെക്കുന്നത് പള്ളി കമ്മിറ്റിയുടെ ആളാണ്, എന്നിട്ടും ഇങ്ങനെ വിവര വിവരമില്ലായ്മ പറയുന്നു എന്നൊക്കെയാണ് കൈസ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് വളരെ മോശമായിട്ട് തോന്നിയത് ഇങ്ങനെ പ്രതികരിച്ചത്. അത് ആദ്യം യൂസുഫ് ഖാ പറഞ്ഞത് അയാളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ കറക്റ്റ് ആയിരിക്കാം, പക്ഷെ മുഴുവനായിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിൽ ചിലതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും, ചിലത് എടുക്കാൻ പറ്റില്ല. പിന്നെ ടു ബി ഫ്രാങ്ക്, ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകളും ഇതിന്റെ കാശ് വിചാരിച്ചിട്ട് തന്നെയാണ്. അതല്ലാതെ എന്തോ ഒരു സോഷ്യൽ സർവീസ് ചെയ്യണമെന്നുള്ള രീതിയിലൊന്നും വീഡിയോസ് ചെയ്യുന്നവരല്ല ഒട്ടുമിക്ക ആളുകളും. വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിലെന്തായാലും കൈസ് പൈസ പൈസ വിചാരിച്ചിട്ട് തന്നെ ആവണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി എന്തോ ആയിക്കോട്ടെ. പിന്നെ അതിൽ കൈസ് പറഞ്ഞു വെക്കുന്നുണ്ട്, വേറെ ഒരുപാട് വീഡിയോസ് ചെയ്യാൻ എനിക്ക് ഉണ്ടായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത് ഇവരുടെ ഉമ്മാക്കും വാപ്പാക്കും എന്തെങ്കിലും ഒരു പ്രയോജനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതാണോ പ്രയോജനം? ഒരു വൃദ്ധനായ ഒരു മനുഷ്യനെ പബ്ലിക്കായിട്ട് അപമാനിക്കുന്നതാണോ ആ കുടുംബത്തിന് കൊടുക്കുന്ന പ്രയോജനം? ആ ദിയാ ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടിയുടെ പേരിലല്ലേ നിങ്ങൾ ആ ആ വൃദ്ധനെ, ആ പ്രായമായിട്ടുള്ള ഒരാളെ നിങ്ങൾ മോശമായിട്ട് കുരയ്ക്കുക, അതുപോലെ തന്നെ പബ്ലിക്കായിട്ട് വന്നിട്ട് അയാളെ ഇൻസൾട്ട് ചെയ്ത രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാന്നൊക്കെ ഉള്ളത് പറയുന്നത് വളരെ മോശം, വൃത്തികേടെന്ന് ഞാൻ അതിനൊക്കെ പറയുള്ളൂ. എനിക്ക് കൈസിനെ പോലെ ആവാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ അതുപോലെയുള്ള മോശമായ കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല. എൻ്റെ വായിൽ നിന്ന് വരാതെ ഞാൻ എന്തായാലും ശ്രദ്ധിക്കും. അങ്ങനെ എങ്ങനെ അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ അപ്പോളജൈസ് ചെയ്യാനും ഞാൻ റെഡിയാണ്. ഓക്കെ, അപ്പോൾ എത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. എനിക്ക് വളരെ മോശമായിട്ട് തോന്നി, അപ്പോൾ അതുകൊണ്ട് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അപ്പോൾ അത്ര ഞാൻ റിയാക്ട് ചെയ്തുള്ളൂ. തെറ്റിനെ നമ്മൾ തെറ്റായിട്ട് തന്നെ അംഗീകരിക്കണം. അത് എത്ര വലിയ യൂട്യൂബർ ആണെങ്കിലും കൊമ്പത്തുള്ള ആളാണെങ്കിലും എന്താണെങ്കിലും സത്യം സത്യമായിട്ട് തന്നെ അംഗീകരിക്കാനുള്ള ഒരു കഴിവ് എല്ലാവരുടെ ഉള്ളിലുണ്ടാവണം. അതും റീച്ചാക്കി അതും മോശമായ രീതിയിൽ കൊണ്ടുപോകാൻ എനിക്ക് എന്തായാലും താല്പര്യമില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതിനെ പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ചെല്ലാൻ ബൈ.